പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. എല്ലാ നാട്ടിലും ഒരു വ്യത്യസ്തനായ മനുഷ്യനുണ്ടാവും. എൻ്റെ നാട് കരടിപ്പാറയിലും അങ്ങനെ വ്യത്യസ്തനായ ഒരു മനുഷ്യനുണ്ട്. എൻ്റെ നാട് വയനാട് ജില്ല സുൽത്താൻ ബത്തേരി താലൂക്ക് നെന്മേനിയിൽ കരടിപ്പാറ എന്ന പ്രദേശമാണ്. ഇവിടെ വ്യത്യസ്തനായ മനുഷ്യൻ ചേരിക്കാത്തടി യൂസുഫ് എന്ന് പറഞ്ഞ മാനുക്ക എന്ന് വിളിക്കപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ അദ്ദേഹം 80-100 വർഷം പഴക്കമുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വരുന്നതാണ്. ആ സൂക്ഷിച്ചു വരുന്ന സാധനങ്ങളും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും നമുക്കൊന്ന് പങ്കുവെക്കാം. ഓക്കെ മാനുക്ക, നമസ്കാരം.
ആ.
പിന്നെ മാനുക്ക, കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ കാണുന്നു ഇലക്ട്രോണിക് സാധനങ്ങൾ സൂക്ഷിച്ചു വരികയാണ്.
അതെ.
അത് വീട്ടിലായിരുന്നു ആദ്യം, ഇപ്പൊ നമ്മളെ ഷോപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ.
മാനുക്ക 50-100 വർഷമൊക്കെ പഴക്കമുള്ള സാധനങ്ങൾ മാനുക്കാന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു.
അതെ.
അപ്പോ എന്തൊക്കെയാണ് മാനുക്കാന്റെ കയ്യിലുള്ള ഈ വസ്തുക്കൾ ഇപ്പൊ?
എൻ്റെ കയ്യിലുള്ള വസ്തുക്കൾ തന്നെ ഇവിടെ ഇതിൽ കാണാവുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ സാധനങ്ങളെല്ലാം അതിൽപ്പെട്ടതാണ്. അത് ഈ 100 വർഷം മുതൽ അതിൽ താഴോട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതെല്ലാം ഞാൻ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചല്ല, എങ്കിലും ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ കൊടുക്കുകയും ചെയ്യുക എന്ന് വിചാരിച്ച് ഇതിൻ്റെ സ്വന്തം റൂമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
എന്താണ് ഇങ്ങനെ പിന്നെ സൂക്ഷിച്ചു വെക്കാനുള്ളൊരു തോന്നൽ? ഏത് കാലത്ത്?
അത് അങ്ങനെ ചെറുപ്പം മുതലേ എനിക്ക് ഇതിലേക്ക് ഒരു ഭയങ്കര ആകർഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ ചോദിച്ചു മാത്രമേ.
അങ്ങനെയാണ്.
അതെ.
പഴയ കാലത്തെ സാധനങ്ങളൊക്കെ ശേഖരിച്ചു വെക്കാനുള്ള ഒരു കൗതുകം.
അതെ, പഴയ കാലത്തെ കൗതുകം. പിന്നെ ഈ വാച്ചുകളൊക്കെ പഴയ കാല വാച്ചുകളാണ്. ഇതൊക്കെ ഇപ്പോൾ കിട്ടാത്തൊരു സാധനങ്ങളാണ്. അതുപോലെ ഈ VCR കാര്യങ്ങളൊക്കെ കിട്ടൂല. പിന്നെ ഇതാ ഇത് പിന്നെ നമ്മളെ പഴയ പഴയ സമാവറാണ്.
ഒരു സമാവർ ഉണ്ട് അല്ലെ? സമാവർ എന്നല്ലേ പറയാ? ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടോ സമാവർ?
ഇതിന് വർഷം ഒരുപാട് പഴക്കമുണ്ട്, എനിക്കറിയില്ല, ഇത് വാപ്പാന്റെ കാലത്തുള്ളതാണ്.
ഏകദേശം 10-80 വർഷത്തെ പഴക്കമുള്ള സമാവർ ആയിരിക്കാം അല്ലെ?
നമ്മൾ ആ അതെ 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 അതെ. പിന്നെ അങ്ങനെ ഇപ്പൊ ഈ കാലഘട്ടത്തിലുള്ളതുകൊണ്ട് പഴയതുണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
ഇതിപ്പോ വിൽപ്പന നടത്തുന്നുണ്ട് നിങ്ങള്?
അത് വിൽക്കുന്നുണ്ട്. ആരെ ആവശ്യക്കാർ വരികയാണെങ്കിൽ ഇവർക്ക് കൊടുക്കും. പിന്നെ ഈ കാസറ്റുകളൊക്കെ വീഡിയോ കാസറ്റുകളുണ്ട്. പിന്നെ ഈ കാസറ്റ് ഉണ്ട്. എല്ലാ സാധനങ്ങളും.
പഴയ സാധനങ്ങൾ വിൽക്കുമ്പോ ഇപ്പൊ സ്വാഭാവികമായിട്ടും ചില സ്ഥലത്തൊക്കെ നല്ല വില വാങ്ങിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ കൂടുതൽ വിലക്കാണോ നിങ്ങൾ കൊടുക്കുന്നത്?
ഇല്ല ഇല്ല, അങ്ങനെ വിലയൊന്നുമില്ല. അത് നമ്മളെ ഈ ചെറിയ പൈസയൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുകയെന്നല്ലാതെ അങ്ങനെ ഓവറായിട്ട് ഇത് ഒരു പുരാവസ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആളുകളെ കണ്ടമാനം പൈസ ഒന്നും വാങ്ങിക്കുന്നില്ല. അത് വിറ്റ് പോകുന്ന സാധനങ്ങളാണ്, വിറ്റ് പോകുന്നുണ്ട്. ഇപ്പോൾ ഇടക്കിടക്കൊക്കെ ഓരോരുത്തന്മാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ പലരും ഉണ്ട്. അവര് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തൂടെ ആ സാധനങ്ങൾ?
ഓ, അവര് കൊടുക്കാലോ, അത് നമുക്ക് കൊടുക്കാം. ന്യായമായ വിലക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ നമ്മുടെ മാനുക്കാൻ്റെ കയ്യിൽ പഴയ കാലത്തെ ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. ടേപ്പ് റെക്കോർഡുകൾ, വാച്ചുകൾ, റേഡിയോ, Philips radio, VCP, VCRകൾ, tape recorder, VCP.
പിന്നെ
പിന്നെ ഒരു സമാവറുണ്ട് കേട്ടോ, ചെമ്പിൻ്റെ സമാവറാണ്. എനിക്ക് തോന്നുന്നു 100 വർഷത്തിലധികം പഴക്കം അതിനുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. വീട്ടിൽ ഈ സാധനം സൂക്ഷിക്കുമ്പോഴേ വീട്ടുകാർക്കൊക്കെ അസൗകര്യമുണ്ടോ?
അതെ.
കുറെ സ്ഥലമൊക്കെ മുടങ്ങി കിടക്കുമല്ലോ.
ഇല്ല, ഇനി എന്റെ വീട്ടിൽ അങ്ങനെ കാര്യമായിട്ടാണ് ഞാൻ എന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. എനിക്ക് 3 പെൺകുട്ടികളാണ്, അവരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ ഞാനും എന്റെ ഭാര്യയുള്ളൂ. പിന്നെ ഈ കെട്ടിടമൊക്കെ എന്റെ ആയതുകൊണ്ട് ഞാൻ ഈ റൂമിൽ ഇതെല്ലാം വെച്ചു.
ഇതൊരു പാഷനാണ് ഇപ്പൊ അല്ലേ?
ആ അതെ,
സൂക്ഷിക്കുക, ഇത് കാണുക, അതിന്റെ കൗതുകം ആസ്വദിക്കുക.
അല്ലാതെ ഇതിൽ നിന്നൊരു വരുമാനം ഉദ്ദേശിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഒരു രസം മാത്രമേ ഉള്ളൂ. ഈ വയസ്സുകാലത്ത് വേറെ പരിപാടിയൊന്നും ചെയ്യണ്ടോ, ഇതൊരു രസമായിട്ട് അങ്ങനെ പോട്ടെ വിചാരിച്ചു. പിന്നെ
ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ സഹകരണം എങ്ങനെയാണ്?
ജനങ്ങളെ നല്ല സഹകരണമാണ്. ചില സാധനങ്ങൾ പോലെ പഴയത് ഓലെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് കൊടുന്നേരും, ചില ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല സഹകരണമാണ്, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഇതൊക്കെ പഴയ ഇതാണ്, അതൊന്നും ഇവിടെ കിട്ടൂല.
കാസറ്റുകളാണ്.
ഇത് റിവൈൻഡ് ചെയ്യുന്ന സാധനങ്ങളാണ്, ഇതൊന്നും കിട്ടാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ.
അപ്പൊ ഓക്കെ, ഈ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം സന്തോഷം.
ഓക്കെ.